Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് ധനസഹായമോ മറ്റ് സഹായങ്ങളോ ലഭിക്കാം. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ വർധനവുണ്ടാകും. ശാരീരികമായ ക്ഷീണം ബുദ്ധിമുട്ടിക്കും. മാനസിക സംഘർഷം വന്നുചേരാം. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. സ്ത്രീകളുമായി ഇടപഴകുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. മീനമാസത്തിൽ വാഹനം, ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കാൻ പണം മുടക്കും. ജോലി പൂർത്തിയാക്കിയാലും കൂലി കൈവശത്തിലെത്താൻ കാലതാമസം നേരിടും. വീടുകളിൽ നിന്ന് നല്ല ആദായം ലഭിക്കും. കടം വാങ്ങി മുൻപുള്ള വായ്പകൾ തീർക്കാനുള്ള ശ്രമം കൂടുതൽ കടക്കാരനാക്കി മാറ്റും. ബാങ്കിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് കുംഭമാസത്തിൽ പൂർവിക സ്വത്ത് കൈവശത്തിലെത്തുമെങ്കിലും അതിന്മേലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിച്ചെന്ന് വരില്ല. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ച സഹായങ്ങൾ കിട്ടണമെന്നില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് യാത്ര തിരിക്കാൻ സാധിക്കും. തൊഴിലിടത്തിൽ കേസുകളുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വന്നവർക്ക് അനുകൂല വിധിയിൽ പുനർപ്രവേശനവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പരീക്ഷകളെ നേരിടാൻ സാധിക്കും. മീനമാസത്തിൽ പ്രവർത്തന മേഖലയിൽ പൂർണ്ണ തൃപ്തിയോടെ തൊഴിലെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ തൊഴിലിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. വിനോദങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും. ബന്ധുക്കളും അയൽക്കാരും നല്ല രീതിയിൽ പെരുമാറും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.